ജൂൺ 4 രാജ്യം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കപ്പെടുന്ന ദിനം. അവസാനഘട്ട തിരഞ്ഞെടുപ്പ് ജൂൺ 1-ന് പൂർത്തിയാകുന്നതോടെ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ അവസാനിക്കും. രാജ്യത്ത് ഭരണമാറ്റമുണ്ടാവുമോ? മോദിയുടെ ഭരണം തുടരുമോ? തുടങ്ങിയ ചർച്ചകൾ സജീവമാണ്. തിരഞ്ഞെടുപ്പ് ഫലം രാജ്യത്തെ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് ഇന്ത്യ സഖ്യം കരുതുന്നത്. അങ്ങനെയെങ്കിൽ രാജ്യത്ത് BJP വിരുദ്ധ സഖ്യം അധികാരത്തിലെത്തുമോ? പ്രതിപക്ഷ ഐക്യമെന്ന് പറയുമ്പോഴും രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ കക്ഷിയായ തൃണമൂലും മമതാ ബാനർജിയും ലക്ഷ്യമിടുന്നത് എന്താണ്? മമതയുടെ ബുദ്ധിപൂർവമായ നീക്കം ദേശീയ രാഷ്ട്രീയത്തിൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. trinamool congress നേതാവ് മമതാ ബാനർജിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ BJPക്ക് ഗുണം ചെയ്യുമോ? അതോ അവർ BJP പാളയത്തിലെത്തുമോ? തങ്ങളുടെ മുഖ്യ ശത്രു BJP ആണെന്നും BJPയെ അധികാരത്തിൽ നിന്നും തൂത്തെറിയുകയാണ് തങ്ങളുടെ പ്രധാന ലക്ഷ്യമെന്നും പറയുമ്പോഴും ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുവാനുള്ള അഭ്യർത്ഥന അവർ നിരന്തരമായി തള്ളുകയാണ്. ജൂൺ 1-ന് ഡൽഹിയിൽ നടക്കുന്ന ഇന്ത്യ മുന്നണിയുടെ യോഗത്തിലും മമതയില്ല. ഇതെല്ലാം മമതയെ മറ്റു പ്രതിപക്ഷ കക്ഷികൾ സംശയത്തോടെ വീക്ഷിക്കാൻ വഴിയൊരുക്കിയിട്ടുണ്ടെന്നത് സത്യമാണ്. ഇന്ത്യ സഖ്യത്തിന് അനുകൂലമല്ല ജനവിധിയെങ്കിൽ പ്രതിപക്ഷ ഐക്യം പൊളിയുമെന്നാണ് തൃണമൂൽ വിശ്വസിക്കുന്നത്. ഒരു നിഴൽ സഖ്യം മാത്രമായ ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്നത് പശ്ചിമ ബംഗാളിൽ കനത്ത തിരിച്ചടിക്ക് വഴിയൊരുക്കുമെന്ന് മമത നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബംഗാളിൽ പ്രധാന പ്രതിപക്ഷം BJP ആണ്. എന്നാൽ അവരുടെ പ്രഖ്യാപിത ശത്രു CPM തന്നെയാണ്. ഇന്ത്യ സഖ്യത്തിന് കൈകൊടുത്താൽ അത് CPM-ഉമായും കോൺഗ്രസുമായുള്ള സഖ്യമെന്ന ധാരണയാവും പരക്കുക. മമതയുടെ പഴയ ലാവണമായ കോൺഗ്രസുമായും അത്ര അടുപ്പം ആവശ്യമില്ലെന്നത് തന്നെയാണ് രാഷ്ട്രീയം. പശ്ചിമ ബംഗാളിൽ CPM വീണ്ടും ശക്തി പ്രാപിക്കുമെന്നാണ് ഇടത് ക്യാമ്പുകൾ പ്രചരിപ്പിക്കുന്നത്. കഴിഞ്ഞ മാസം കൊൽക്കത്തയിൽ നടന്ന CPM റാലിയിൽ വൻ ജനക്കൂട്ടമുണ്ടായതും ദീദിയെ ചില്ലറയൊന്നുമല്ല അസ്വസ്ഥയാക്കുന്നത്. CPMന്റെ 34 വർഷത്തെ തുടർഭരണത്തെ അട്ടിമറിച്ചത് ദീദിയുടെ സംഘടിതമായ സമരമാർഗത്തിലൂടെയായിരുന്നു. 13 വർഷമായി ദീദിയുടെ നേതൃത്വത്തിലുള്ള ഭരണമാണ് ബംഗാളിൽ. congress നേതാവ് rahul gandhi പ്രധാനമന്ത്രിയാവുന്നതിലുള്ള ശക്തമായ വിയോജിപ്പാണ് മമതയുടെ പ്രധാന ആയുധം. congress അല്ലെങ്കിൽ പിന്നെ ആരാണ് നേതൃത്വം വഹിക്കുകയെന്ന കാര്യത്തിൽ മമത ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. നേരത്തെയും മമത രാഹുലിനോടുള്ള താല്പര്യക്കുറവ് വ്യക്തമാക്കിയതാണ്. രാഹുലിന്റെ ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കവും ദീദി പൊളിച്ചതാണ്. തൃണമൂലിനോടുള്ള കോൺഗ്രസിന്റെ ശത്രുത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. congress പശ്ചിമ ബംഗാൾ ഘടകവുമായുള്ള അഭിപ്രായ ഭിന്നത മാത്രമാണോ ഇന്ത്യ സഖ്യവുമായുള്ള നിസ്സഹകരണത്തിന് കാരണമെന്ന് മമത വ്യക്തമാക്കിയിട്ടില്ല. BJPക്കെതിരെ പോരാട്ടമെന്ന് പറയുമ്പോഴും BJPക്കെതിരെ പട നയിക്കാൻ എത്തിയവരിൽ പലരും രാഹുൽ ഗാന്ധിക്കെതിരാണ്.
ഘടകകക്ഷികളിൽ പലരും നേരത്തെ congress വിരുദ്ധരായിരുന്നുവെങ്കിലും പൊതുശത്രുവിനെതിരെ പഴയ വൈരം മറന്ന് ഒരുമിച്ച് നിൽക്കുമ്പോഴും trinamool congress നേതാവ് mamata banerjee എന്തുകൊണ്ടാണ് സഖ്യത്തിൽ നിന്നും അകന്നു നിൽക്കുന്നതും രാഹുലിനെതിരെ പരസ്യമായി രംഗത്ത് വരുന്നതുമാണ് സംശയത്തിന് വഴിയൊരുക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് ഭൂരിപക്ഷം കിട്ടുമെന്ന കേവലമായ പ്രചരണം മാത്രമാണിപ്പോൾ നടക്കുന്നതും. അത് കേവലം കണക്കുകൾ നിരത്തിയുള്ള പ്രചാരണം മാത്രമാണ്. aam admi party നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ arvind kejriwal ഇനെ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ജയിലിലടച്ചതോടെ ഇന്ത്യ സഖ്യം കൂടുതൽ കരുത്തോടെ മുന്നേറുകയാണ്. അപ്പോഴും മമത ആം ആദ്മിയെയും arvind kejriwal ഇനെയും പിന്തുണച്ച് രംഗത്ത് വന്നപ്പോഴും ഇന്ത്യ സഖ്യത്തിനൊപ്പം അണിചേർന്നില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് പശ്ചിമ ബംഗാളിൽ congress ഇന് 2 സീറ്റുകൾ നൽകാൻ മമത തയ്യാറായിരുന്നു. എന്നാൽ CPM-നെ കൂടി ഒരുമിപ്പിച്ചുകൊണ്ടുള്ള ഒരു സഖ്യത്തിന് മാത്രമേ congress തയ്യാറായുള്ളൂ. അതാണ് congress ഇനെ ചൊടിപ്പിച്ചത്. CPM-നെതിരെ മമത നടത്തിയ പോരാട്ടങ്ങൾ ഒരിക്കലും വിസ്മരിച്ചുകൊണ്ടുള്ള സഖ്യത്തിന് മമത തയ്യാറായിരുന്നില്ല. CPM-ഉമായി സഹകരിക്കുന്നത് ആത്മഹത്യാപരമാണെന്ന് മമതയ്ക്ക് നല്ല നിശ്ചയമുള്ളതിനാൽ അത്തരമൊരു സഖ്യത്തിലേക്ക് എത്താനുള്ള സാധ്യത പോലും അവർ തള്ളിക്കളഞ്ഞു. ഇതോടെ ദേശീയ തലത്തിൽ തന്നെ congress ഉമായുള്ള ബന്ധം അവർ നിരാകരിക്കുകയായിരുന്നു. rahul gandhi യെ mamata banerjee ഒരിക്കലും ഒരു നേതാവായി അംഗീകരിച്ചിരുന്നില്ല. അത് നേരത്തെ തന്നെ അവർ വ്യക്തമാക്കിയതുമാണ്. അതുകൊണ്ട് തന്നെ മമതയ്ക്ക് കൈകൊടുക്കാൻ congress ഉം തയ്യാറായില്ല. ഒരു കാലത്ത് congress ഇന്റെ തീപ്പൊരി നേതാവായിരുന്ന mamata banerjee congress നേതൃത്വവുമായുണ്ടായ അഭിപ്രായ ഭിന്നതയോടെയാണ് പാർട്ടി വിട്ടതും trinamool congress എന്ന പേരിൽ സ്വന്തം പാർട്ടി ഉണ്ടാക്കാൻ തയ്യാറായതും. സ്വന്തമായി പാർട്ടി ഉണ്ടാക്കിയതോടെയാണ് mamata banerjee കൂടുതൽ കരുത്താർജിച്ചതും ബംഗാളിന്റെ അധികാരം പിടിച്ചതും. trinamool congress രൂപീകരണം ബംഗാളിൽ CPM-ന്റെ ഏകാധിപത്യം തകർത്തു. മമത ഒരു കൊടുങ്കാറ്റായി ആഞ്ഞടിച്ചതോടെ CPM-ന്റെ 34 വർഷത്തെ തുടർഭരണത്തിനാണ് തിരശ്ശീല വീണത്. സിംഗൂരിലും നന്ദിഗ്രാമിലും CPM കൈക്കൊണ്ട കർഷക വിരുദ്ധ നയം ഭരണകക്ഷിക്ക് കനത്ത തിരിച്ചടിയായി. mamata banerjee എന്ന കൗശലക്കാരിയായ നേതാവ് കർഷക സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തത് ബംഗാളിലെ ഇടതുഭരണത്തിന്റെ അന്തകയായി. മമത കർഷകരുടെ ദീദിയായി. തൃണമൂൽ തീർത്ത രാഷ്ട്രീയ പ്രതിരോധത്തിൽ തകർന്നുപോയ ഇടതുപക്ഷത്തിന് ഇപ്പോഴും അത് നടുക്കുന്ന ഓർമ്മകളാണ്. 2007 മാർച്ച് 14-ന് പശ്ചിമ ബംഗാളിലെ പൂർബ മേദിനിപൂർ ജില്ലയിലെ ഉറക്കമില്ലാത്ത മത്സ്യബന്ധന ഗ്രാമമായ നന്ദിഗ്രാമിൽ പോലീസ് വെടിപ്പിൽ 2 സ്ത്രീകൾ ഉൾപ്പെടെ 14 ഗ്രാമീണരാണ് കൊല്ലപ്പെട്ടത്. കെമിക്കൽ ഹബ്ബ് സ്ഥാപിക്കാൻ ഇടതുമുന്നണി സർക്കാർ ഭൂമി ഏറ്റെടുക്കണമെന്ന അഭ്യൂഹങ്ങൾക്കെതിരെയാണ് ഗ്രാമവാസികൾ പ്രതിഷേധിച്ചത്. 1.5 വർഷത്തിലേറെ നീണ്ടുനിന്ന അക്രമാസക്തമായ പ്രക്ഷോഭത്തിന് ഈ കൊലപാതകങ്ങൾ തുടക്കമിടുകയും സംസ്ഥാനത്തെ ഇടതുമുന്നണിയുടെ ഭരണത്തിന് അന്ത്യം കുറിക്കുകയും ചെയ്തു.
ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള സർക്കാർ നയത്തെ സംബന്ധിച്ചിടത്തോളം ഇതിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടായി. ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ ശക്തിക്കെതിരെ സാധാരണ ഗ്രാമീണരുടെ ഇത്രയും നീണ്ട ചെറുത്തുനിൽപ്പ് അന്നും ഇന്നും രാജ്യത്ത് അപൂർവമായിരുന്നു. 2006 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വ്യവസായിക പുനരുജ്ജീവനം എന്ന അന്നത്തെ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യരുടെ വാഗ്ദാനത്തിൽ ഉയർന്നു നിന്ന ഇടതുമുന്നണി 294-ൽ 235 സീറ്റുകളുമായി തുടർച്ചയായി ഏഴാം തവണയും അധികാരത്തിൽ തിരിച്ചെത്തി. മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം എല്ലാം തകർന്നടിഞ്ഞു. നന്ദിഗ്രാമിലെ പോലീസ് വെടിവെപ്പ് രാഷ്ട്രീയ ചലനാത്മകതയെ നാടകീയമായി മാറ്റിമറിച്ചു. ബംഗാൾ രാഷ്ട്രീയത്തിൽ ബലം പ്രയോഗിച്ചുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടിക്കെതിരെ ശക്തമായ സമരം സർക്കാരിനെ അട്ടിമറിച്ചു. ടാറ്റ മോട്ടോഴ്സ് നാനോ പദ്ധതി സ്ഥാപിക്കുന്നതിനായി തങ്ങളുടെ ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ പ്രതിഷേധിക്കുകയും കൊൽക്കത്തയിൽ 26 ദിവസത്തെ ചരിത്രപരമായ നിരാഹാര സമരം നടത്തുകയും ചെയ്ത ഹുഗ്ലി ജില്ലയിലെ സിംഗൂരിലെ കർഷകരുടെ സമരം mamata banerjee നേരത്തെ തന്നെ ഏറ്റെടുത്തിരുന്നു. ഡിസംബർ 2006 നന്ദിഗ്രാമിൽ തൃണമൂലിന്റെ നേതൃത്വത്തിൽ Socialist Unity Centre of India, Jamiat e Ulama e Hind, Naxalite ശക്തികൾ എന്നിവയുടെ പിന്തുണയോടെ ഭൂമി ഉച്ഛത് പ്രതിരോധ് അഥവാ ഭൂമി ഒഴിക്കൽ പ്രതിരോധം കമ്മിറ്റി രൂപീകരിച്ചു. CPIM അനുഭാവികളെയും അവരുടെ കുടുംബങ്ങളെയും പുറത്താക്കി. വിമോചന മേഖല സൃഷ്ടിക്കാനുള്ള ശ്രമവും നടന്നു. BUPC പ്രവർത്തകർ റോഡുകളും പാലങ്ങളിലേക്കുള്ള പ്രവേശനവും നശിപ്പിച്ചു. അവരുടെ നിയന്ത്രണത്തിലുള്ള മേഖലയിലേക്ക് പ്രവേശിക്കുന്നത് തടയാൻ കലുങ്കുകൾ കുഴിച്ച് റോഡ് തടസ്സങ്ങൾ സ്ഥാപിച്ചു. ഇത്തരത്തിലുള്ളൊരു സമരത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ ബുദ്ധദേവ് ഭട്ടാചാര്യരുടെ സർക്കാരിനായില്ലെന്ന് മാത്രമല്ല, CPM എന്ന പാർട്ടി പോലും ചവറ്റുകുട്ടയിൽ എറിയപ്പെടുകയായിരുന്നു. കാർ നിർമ്മാണ കമ്പനിക്കായി കർഷകരുടെ ഭൂമി ഏറ്റെടുക്കാനുള്ള തീരുമാനത്തിൽ നിന്നും സർക്കാരിന് പിന്നോക്കം പോവേണ്ടിയും വന്നു. പദ്ധതി നടപ്പിലായില്ലെന്ന് മാത്രമല്ല, കർഷക വിരുദ്ധ പാർട്ടി എന്ന ദുഷ്പേരിലേക്ക് CPM മാറി. ഇതോടെയാണ് അണികളെല്ലാം പാർട്ടി വിട്ടു പോകുന്നത്. പശ്ചിമ ബംഗാളിന്റെ രാഷ്ട്രീയ ചരിത്രം മാറ്റിയ നേതാവായി മമത മാറി. CPMന്റെ ദുർഭരണത്തിനെതിരായി മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ നടത്തിയ പോരാട്ടത്തിന്റെ കരുത്തുമായാണ് പശ്ചിമ ബംഗാളിലെ trinamool congress അധികാരത്തിൽ ഇപ്പോഴും തുടരുന്നത്. mamata banerjee സർക്കാരിനെ തകർക്കാൻ BJP നടത്തിയ നീക്കങ്ങളെല്ലാം പാളിയതും ജനങ്ങളുമായുള്ള ദീദിയുടെ അടുത്ത ബന്ധമാണ്. CPMനെ അധികാരത്തിൽ നിന്നും തൂത്തെറിഞ്ഞ അതേ mamata banerjee CPMുമായി സഹകരിക്കണമെന്ന കോൺഗ്രസിന്റെ ആവശ്യം ദീദി തള്ളിയതിന്റെ ചരിത്രപരമായ കാരണങ്ങളാണ് മുകളിൽ പറഞ്ഞത്. ഡൽഹിയിൽ aam admi party കോൺഗ്രസിന്റെ അഴിമതി ഭരണത്തിനെതിരെ പോരാടിയാണ് അധികാരം പിടിച്ചത്. ഡൽഹി കോൺഗ്രസിന്റെ മുഖ്യ എതിരാളിയും ആം ആദ്മി പാർട്ടിയായിരുന്നു. എന്നിട്ടും ദേശീയ താൽപര്യം മുൻനിർത്തി aam admi party ഡൽഹിയിൽ കോൺഗ്രസുമായി സഹകരിക്കുന്നു. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷിയായി ആപ്പ് മാറിയിരിക്കുന്നു. ഹരിയാനയിലും ഒരുമിച്ച് നിന്ന് പോരാടുന്നു. എന്നാൽ പഞ്ചാബിൽ അതല്ല സ്ഥിതി. ഇടതു പാർട്ടികളുമായി ഒരു സഖ്യത്തിനുമില്ലെന്നാണ് മമതാ ബാനർജിയുടെ നിലപാട്. ഇന്ത്യ സഖ്യത്തിന് പുറത്തുനിന്നും പിന്തുണയെന്നാണ് മമതയുടെ നിലപാട്. തിരഞ്ഞെടുപ്പ് ഫലം വന്നാൽ ഉണ്ടാവുന്ന രാഷ്ട്രീയ കാലാവസ്ഥ എന്താവുമെന്ന് ആർക്കും വ്യക്തമല്ല. ഇതിൽ മമത മറ്റെന്തോ ലക്ഷ്യം വെച്ചിരിക്കുന്നു എന്ന് നിശ്ചയം.
പശ്ചിമ ബംഗാളിൽ BJPക്ക് കഴിഞ്ഞ തവണ ലഭിച്ച സീറ്റുകൾ ഇത്തവണ ലഭിക്കില്ലെന്നാണ് മമത വിശ്വസിക്കുന്നത്. ഗവർണർ വിഷയവും മറ്റും തൃണമൂൽ കോൺഗ്രസിന് അനുകൂല ഘടകമായി കണക്കുകൂട്ടുന്നുണ്ട്. പാർലമെന്റിൽ TMCക്ക് വിധി നിർണായകമായ സീറ്റുകൾ ലഭിക്കുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടലുകൾ. ഇത് മമതയുടെ വിലപേശലിന് ശക്തി നൽകും. ഫലപ്രഖ്യാപനം വരുന്നതുവരെ പ്രത്യേകിച്ച് അവകാശവാദങ്ങളൊന്നും ഉയർത്താതിരിക്കുകയാണ് മമതയുടെ ലക്ഷ്യം. ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിലെത്താവുന്ന സീറ്റുകൾ ലഭിക്കുന്ന ഘട്ടത്തിൽ എൻട്രി ചെയ്യാനുള്ള നീക്കമാണ് മമത ചെയ്യുന്നത്. അതോടെ നിലപാടുകൾ മാറും. ഒന്നുകിൽ പ്രധാനമന്ത്രിയാവുകയെന്നതാണ് മമതയുടെ ലക്ഷ്യം, അല്ലെങ്കിൽ BJPക്കൊപ്പം ചേർന്ന് ദേശീയ രാഷ്ട്രീയത്തിലും ഭരണത്തിലും നേട്ടമുണ്ടാക്കുക. ഇന്ത്യ മുന്നണിയിൽ ഇപ്പോൾ ഇല്ലെങ്കിലും മുന്നണിക്കൊപ്പം എന്ന പ്രഖ്യാപനം മമതയുടെ അടവു നയമാണ്. എന്നാൽ മമതയെ നേതാവായി കാണാൻ ഇന്ത്യ മുന്നണിയിലെ ബഹുഭൂരിപക്ഷം കക്ഷികളും താല്പര്യം കാണിക്കുന്നില്ല. കേജ്രിവാളിനെ ഇന്ത്യ മുന്നണിയുടെ നേതൃനിരയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കം ചില ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. ഈ നീക്കത്തിൽ മമതാ ബാനർജിയുടെ നിലപാട് എന്തായിരിക്കുമെന്നതും നിർണായകമാണ്. ഇതൊന്നുമല്ലെങ്കിൽ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്താനുള്ള നീക്കവും നടന്നേക്കാം. സ്റ്റാലിനുമായി മമതാ ബാനർജിക്ക് നല്ല ബന്ധമാണ്. എന്നാൽ ഒരു പ്രാദേശിക കക്ഷിയെ ദേശീയ നേതാവായി ഉയർത്തിക്കാണിക്കാനുള്ള നീക്കം തിരിച്ചടിയാവുമെന്നതും വിഷയമാണ്. ജൂൺ 1-ന് ഡൽഹിയിൽ ചേരുന്ന ഇന്ത്യ മുന്നണി യോഗത്തിൽ പങ്കെടുക്കാനില്ലെന്ന് mamata banerjee അറിയിച്ചിരിക്കുകയാണ്. പുറത്തു നിന്നുള്ള പിന്തുണയാണ് മമത ഇന്ത്യ മുന്നണിക്ക് വാഗ്ദാനം ചെയ്യുന്നത്. അത് പശ്ചിമ ബംഗാളിലെ കോൺഗ്രസിനില്ല, CPMിനുമില്ല എന്നും മമത വ്യക്തമാക്കിയിട്ടുണ്ട്. മമതയെ നേതാവായി കാണുന്നില്ലെങ്കിൽ ഒരുപക്ഷെ അവർ മുന്നണിയുമായി സഹകരിച്ചേക്കില്ല. 1-ാം തീയതി യോഗത്തിലുണ്ടാക്കുന്ന ഒരു തീരുമാനവും മമതാ ബാനർജിയോ തൃണമൂലിനെയോ ബാധിക്കില്ല. ഇന്ത്യ മുന്നണിയുടെ തലപ്പത്ത് arvind kejriwal വരണമെന്ന രാഷ്ട്രീയ താൽപര്യമാണ് congress ഇതര ചെറുപാർട്ടികൾക്കുള്ളത്. എന്നാൽ ഇതിൽ അന്തിമ തീരുമാനമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. മമതയുടെ മനസ്സിലിരിപ്പെന്താണെന്ന് മുന്നണിയിലെ മറ്റു കക്ഷികളെയും അലട്ടുന്നുണ്ട്. മമത നേതാവാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അക്കാര്യം തുറന്നു സമ്മതിക്കാൻ മമത ഒരുക്കമല്ല. BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന രണ്ട് പാർട്ടികളാണ് aam admi party യും തൃണമൂലും. കേന്ദ്ര സർക്കാരുമായി നിരന്തരമായി പോരാടുന്നവരെന്ന നിലയിൽ മമതയും കേജ്രിവാളും തമ്മിൽ അടുത്ത ബന്ധവും പുലർത്തുന്നുണ്ട്. എന്തായാലും ഭൂരിപക്ഷത്തിലേക്ക് ഇന്ത്യ മുന്നണി വന്നാലും അത് പിന്നീട് വലിയ തർക്കത്തിലേക്കും അനൈക്യത്തിലേക്കും വരാനുള്ള സാധ്യതയാണ് മമതയുടെ ഈ നീക്കത്തിലൂടെ വ്യക്തമാവുന്നത്.